മേഖല നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? ആ ഒരു സ്വാധീനമാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഭരണകർത്താക്കളാണ്. ഭരണകർത്താക്കളെ കൃഷി വകുപ്പല്ല, ഈ കന്യാൻ പിടിക്കുന്ന മുഖ്യമന്ത്രി തന്നെയാണെന്നുള്ളതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ കേരളത്തിൽ 40,000 ഏക്കർ പൊക്കാളി പാടമുള്ളത് സീറോ പോയിന്റിലാണ് ഇപ്പോൾ കൃഷി. എൻ്റെ പാടത്ത് മാത്രമേ കൃഷിയുള്ളൂ, 1% അത് എല്ലാ മുഖ്യമന്ത്രി അടക്കം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതിൽ പ്രതിനിധിയാവുന്ന ഈ കൃഷി വകുപ്പും ഈ ഇപ്പം ഭരണകൂടമാണ്. ഒരു കാരണവശാലും ഈ പൊക്കാളിപ്പാടം നശിപ്പിച്ചുകൊണ്ട് വനാമിക്കെങ്കിലാൻ മറുവാക്കാട് പാട് അനുവദിക്കില്ല. ഒരു തെമ്മാടിത്തരം സംഭവിക്കില്ല, ഏത് രാഷ്ട്രീയങ്ങളും സംഭവിക്കില്ല. മറുവാക്കാട് പാടില്ല, മറ്റെനിക്കറിയേണ്ട കാര്യമില്ല. മറുവാക്കാട് പാട് സംരക്ഷണം നടത്തിയേ പറ്റൂ എന്നുള്ള ഇന്നലെ കളക്ടറെക്കൊണ്ട് പറഞ്ഞിരിക്കണേ. സമ്മതിച്ച ഇതുവരെ കളക്ടർ ഒഴിവായി. പൊക്കാളി കൃഷി സംരക്ഷിക്കാൻ വേണ്ടി എന്തുകൊണ്ട് തീരെ 94 ഉത്തരവിറക്കിയെന്നുള്ളതാണ് ആ ചോദ്യം. കൃഷി ഉത്തരവിറക്കിയിട്ടുണ്ട്. ആ ഉത്തരവ് അട്ടിമറിക്കാൻ പറ്റില്ല. ആ ഉത്തരവ് എന്താ പറയുന്നത്? ഒരു നെല്ലൊരു മീൻ ഉരുളി വരണമെന്നുള്ളതാണ്. നെല്ലുണ്ടെങ്കിലേ മീനുള്ളൂ. അവിടെ ഒരു വെള്ളം കയറ്റാൻ പാടില്ല. ഈ 5 താലൂക്കുകളുടെയും എല്ലാ ജില്ലകളെ സംബന്ധിച്ച് എനിക്കറിയാം. എല്ലാവരും ഏതാണ്ട് 3 ആയിരക്കണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്നത് വളരെ കഷ്ടപ്പെടാൻ ജീവിക്കുന്നത് ഈ ഒരു വെള്ളം കയറ്റുന്നതുകൊണ്ടാണ്. അവരെ സംരക്ഷിക്കേണ്ട ഈ പഞ്ചായത്ത് അടക്കമുള്ള ഈ രാഷ്ട്രീയ കക്ഷികൾ പോക്സരം കാണിക്കുന്നു. അതിന് ശക്തമായിട്ട് പ്രതികരിക്കാൻ ഇന്നത്തെ അത് കൂടാതെ അത് പറഞ്ഞ അത് അവസാനിപ്പിച്ച് ഞാൻ പറയുകയാണ്. പൊക്കാളി കൃഷി നടത്തുന്നത് നഷ്ടമാണെന്ന് പറയുന്നത് അത് ഉടമകളല്ല, ഇവിടെ മത്സ്യമാഫിയ അടിപ്പെട്ടിരുന്ന രാഷ്ട്രീയക്കാരാ പറയുന്നത് നഷ്ടമാണെന്ന്. ഞാൻ ഒരേക്കർ പൊക്കാളി കൃഷി നടത്തിയാൽ എൻ്റെ ലാഭം എത്രയെന്നറിയാം? ലാഭം 65,000 രൂപയാണ്. ചെലവ് ഏതാണ്ട് 68,000 രൂപ ചെലവ് വരും. 65,000 രൂപ ലാഭം കിട്ടും എനിക്ക്. അപ്പോൾ ഏതാണ്ടും 65 തൊഴിലവസരങ്ങളുണ്ടായിരുന്നു, തൊഴിലുണ്ട്, 65 തൊഴിൽ കിട്ടും. അത്തരത്തിലാണ്. ഏതാണ്ട് ഒരേക്കർ നെല്ല് പറഞ്ഞാൽ 1800 കിലോ നെല്ല് വരെ കിട്ടാൻ സാധ്യതയുണ്ട്. ഈ ആളുകൾ പറയുന്നതല്ല, ഞാൻ പ്രവേശിച്ച് കാണിക്കുന്ന വ്യക്തിയാണ്. ധൈര്യമുള്ള രംഗത്തിറങ്ങട്ടെ രാഷ്ട്രീയക്കാർ. ഒരേക്കർ ഞാൻ തരാം കാശ് മുടക്കാം. രംഗത്ത് ഞങ്ങൾ പറഞ്ഞാൽ ഞാൻ തോന്നിയാസം കാണിക്കാൻ പറ്റുന്നില്ല. ഇവിടെ നമ്മുടെ നാട് രക്ഷിക്കാനായിട്ട് പോകുന്നത് ശരിയാവില്ല, ഒരു കാരണവശാലും നടക്കില്ല. അതിൽ ലാഭമുണ്ട്. ഈ പച്ചക്കറി എൻ്റെ വളത്തിൽ പച്ചക്കറി ഉണ്ടാകുന്നുണ്ട്. ഏതാണ്ട് 600 കിലോ പച്ചക്കറി കഴിഞ്ഞ 2012 കിട്ടിയതിന് ശേഷമില്ല ഒരു വെള്ളം കിട്ടില്ല. അതിനിപ്പോൾ ഇപ്പോഴും കളക്ടറെ കണ്ടുവന്നിരിക്കുകയാണ്. വെള്ളം പറ്റിയിട്ടില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്നാണ് പറഞ്ഞാൽ കളക്ടർ മുമ്പിൽ.